ആനന്ദം മൂന്ന് തരത്തിലുണ്ട്. ഈ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനാണ്. നമ്മളൊരു കാര്യം പറയണത് അത് വെറുതെ ഇങ്ങനെ പ്രസംഗിക്കാനുള്ളതല്ലല്ലോ. നമ്മുടെ ജീവിതത്തിൽ അതിലത്തെ കുറേയെങ്കിലും അനുഷ്ഠിക്കാനാണ്. മുഴുവൻ അനുഷ്ഠിക്കാൻ പറ്റിയില്ലെങ്കിലും അതിലത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശ്രവണാനന്ദം. ഇപ്പോ പണ്ട് സിനിമാ പാട്ട് കേൾക്കുമ്പോൾ ശ്രവണാനന്ദമുള്ള പാട്ടുകളുണ്ടായിരുന്നു. ഞാൻ തന്നെ തിരക്കഥ എഴുതിയ ധ്വനി, പ്രേംനസീറിൻ്റെ അവസാനത്തെ സിനിമ, അതിൽ നല്ല പാട്ടുകൾ. ഗാനം മറന്ന മലയാള സിനിമയ്ക്കൊരു ഗാനമാലിക എന്ന തലക്കെട്ട് ഞാൻ തന്നെയാണ് പോസ്റ്ററിൽ അന്ന് എഴുതിയത്. നൗഷാദ് സംഗീത സംവിധാനം, മാനസനിളയിൽ പൊന്നോളങ്ങൾ, ജാനകി ജാനകി പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. താരതമ്യേന നല്ല വരികളായിരുന്നു അതിലത്തെ പാട്ടുകൾ. ഇപ്പോൾ പാട്ടിൻ്റെ വരി ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. സംഗീത സംവിധായകർ ഏറ്റവും പുതിയ ട്യൂണുകൾ കൊണ്ടുവരുന്നത് കുറവാണ്. എനിക്ക് ഓർമ്മയുണ്ട്, തിരുവനന്തപുരത്തൊരു വേദിയിൽ ഞാനുണ്ട്, ദേവരാജൻ മാഷ് സംഗീത സംവിധായകൻ. ആ ദേവരാജൻ മാഷ് ആയിട്ട് ഇങ്ങനെ ഞാനായിട്ട് സീരിയസ് ആയിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്നൊരു പാട്ട്, അദ്ദേഹം സംഗീത സംവിധാനം ചെയ്ത് തന്നെയായിരുന്നു. അതങ്ങോട്ട് കേട്ടതും എന്നെ വിട്ടു. ഒരു പ്രത്യേക ലോകത്ത് കയ്യോണ്ട് ഇങ്ങനെയൊക്കെ കാണിച്ച് അത് മാഷയുടെ രൂപമൊക്കെ മാറി, എന്നോട് യാത്ര പറഞ്ഞുമില്ല. അതാണ് താളബോധം എന്ന് പറയുന്നത്. ആ വ്യക്തിയുടെ കുറ്റമല്ല സംഗീത സംവിധായകൻ ആയത്. ആ സംഗീതത്തിൻ്റെ ആ കാലഘട്ടമൊക്കെ പോയി. ഒടുക്കത്തെ കാണലായിരുന്നു. പിന്നെ ദേവരാജൻ മാഷെ കണ്ടിട്ടില്ല.
ഇന്നത് മാറി. ഇന്ന് ചില പാട്ടുകൾ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അടുത്ത് കണ്ട ഒരു തമിഴ് സിനിമയിലത്തെ ഒരു പാട്ട് എനിക്കിഷ്ടമായി. ആ പാട്ടിനെ അനുകരിച്ച് പലരും തമിഴ്നാട്ടിലിങ്ങനെ ഡാൻസ് ചെയ്യുന്നത് കാണാം. അതിൻ്റെ ഒരു വരിയും എൻ്റെ മനസ്സിലില്ല. എന്തോ ഒരു ട്യൂണുണ്ട് ഭയങ്കരമായിട്ട്, വരികൾ മനസ്സിലില്ല. അപ്പം നമ്മൾ ആനന്ദം എന്ന് പറഞ്ഞാൽ ശ്രവണാനന്ദം മാത്രം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ കേട്ടു, ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ പുറത്തു പോകുന്നതാണ് ശ്രവണാനന്ദം എന്ന് പറയുന്നത്. ഭഗവത്ഗീത കൃഷ്ണൻ പറയുമ്പോൾ ആരൊക്കെ കേട്ടു? അർജുനൻ കേട്ടു, സഞ്ജയൻ കേട്ടു. സഞ്ജയൻ എല്ലാം ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വല്ല കാര്യമുണ്ടായോ? ധൃതരാഷ്ട്രം എന്ന് പറഞ്ഞാൽ സ്വത്തിലും മുതലേക്കും മാത്രം നോട്ടമുള്ള ഭൂമിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നവെന്ന അർത്ഥം. അതാണ് ധൃതരാഷ്ട്രർ. ആ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന വ്യക്തി അന്ധനാകും. അന്ധൻ പണം പലിശയ്ക്ക് കൊടുക്കുക, പൈസ ഇരട്ടിപ്പിക്കുക, അവർക്ക് ലോകത്ത് വേറൊരു ചിന്തയുണ്ടാവില്ല. അവര് കണ്ണു കാണാത്തവരാ, കണ്ണു കാണില്ല അവർക്ക്. ഇത് അർജുനന് പറഞ്ഞു കൊടുക്കുമ്പോൾ ശ്രവണാനന്ദം സഞ്ജയന് കിട്ടി, ആ ട്യൂണ് ഇതൊക്കെ. ഇനി ശ്രവണാനന്ദം ചിലപ്പോൾ ഇയാൾക്കും കിട്ടിയിട്ടുണ്ടാവും ധൃതരാഷ്ട്രക്ക്. കേട്ടല്ലോ, ഒരു ചെവി കൂടെ ഇപ്പുറത്ത് പോയി. എന്നാൽ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്മരണാനന്ദം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സ്മരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം. അത് ചില എല്ലാവർക്കും എപ്പോഴും എല്ലാം തികഞ്ഞാൽ സ്വർലോകത്തിനെ വെറുക്കില്ലേ, ഒരു പാട്ടാണ്. അപ്പൊ ആ ഓർമ്മ വന്നെന്താ? എല്ലാവർക്കും എല്ലാം തികഞ്ഞു കിട്ടില്ല. എല്ലാവർക്കും എപ്പോഴും എല്ലാം തികഞ്ഞാൽ സ്വർലോകത്തെ വെറുക്കില്ലേ എന്നാണ്. അത് സ്മരിക്കുമ്പോൾ ഒരു ആനന്ദമുണ്ട്. ഇതാണ് സ്മരണാനന്ദം. പിന്നീട് ഓർക്കും, ഒരാഴ്ച കഴിഞ്ഞാലും ഓർക്കും. നല്ല അധ്യാപകനാച്ചാൽ പഠിപ്പിച്ച കാര്യങ്ങൾ സ്മരണാനന്ദം എന്ന് പറഞ്ഞാൽ പരീക്ഷ എഴുതുന്നവരെ കുട്ടികൾക്ക് ഓർമ്മയിൽ നിൽക്കും.
ഇതിൻ്റെ അപ്പുറത്തൊരു കാര്യമുണ്ട്. അതിനാണ് ഇപ്പം ഈ രണ്ടെണ്ണം പറഞ്ഞത്. ശ്രവണാനന്ദവും സ്മരണാനന്ദവും ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നൊരു കാര്യമാണ് ധാരണാനന്ദം. ധാരണ എന്ന് പറഞ്ഞാൽ ധരിച്ചത് എന്നാണ്. ധരിച്ചത് ധാരാളം പേരെ ജീവിതത്തിലേക്ക് പകർത്തും. ഇതാണ് ധാരണാനന്ദം. കേട്ട കാര്യം എന്തിനെ പതുക്കെ കേട്ട്, ഭാഗവതം കേട്ടു, എന്നിട്ട് സ്യമന്തകം കഥ കേട്ടു, എന്നിട്ടോ ധാരണാനന്ദം എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ കൊണ്ടുവരണം. നമ്മുടെ ജീവിതത്തിൽ സ്യമന്തകമാണ് ഇപ്പൊ കിട്ടിയത്. ഈ ആയുസ്, ഈ സമയം, ഇപ്പോഴത്തെ സെറ്റപ്പ്, ഇപ്പൊ കിട്ടിയ കാര്യങ്ങളൊക്കെ സ്യമന്തകമാണ്. അതിനെ മിസ്യൂസ് ചെയ്യരുത്. അത് ജീവിതത്തിൽ കണ്ട് പകർത്തി. പകർത്താനല്ലെങ്കിൽ എന്തിനാ ഇതൊക്കെ? സത്യധർമ്മങ്ങളെ ലംഘിച്ചവർക്ക് വീഴ്ചകൾ ഉണ്ടാകുന്നുവെന്ന് നമ്മൾ സിനിമയിൽ കാണുന്നില്ലേ? ശ്രവണാനന്ദമൊക്കെ കിട്ടി, സ്മരണാനന്ദമുണ്ട്. നമ്മളെ ജീവിതത്തിൽ വില്ലനല്ലേ? സിനിമയിൽ ഇതൊക്കെ കണ്ടിട്ട് ഒടുവിൽ നാം ജീവിതത്തിൽ വില്ലനായിട്ട് മാറും. കഥ ആസ്വദിക്കുമ്പോൾ നമ്മൾ നായകന്റെ ഭാഗത്താണ്, പക്ഷെ ജീവിതത്തിൽ നമ്മൾ വില്ലനാണ്. ഈ ധാരണാനന്ദം, ആ ധാരണാനന്ദം എന്നുള്ളത് കുട്ടിക്കാലം മുതൽക്കേ നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒരു പ്രക്രിയ ആണ്. ധനം എന്നെ അഹങ്കാരിയാക്കും. ഉന്നത സ്ഥാനത്ത് എത്തുമ്പോൾ അഹങ്കാരം അതിൻ്റെ കൂടെ വരും. വരാതിരിക്കണം നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇതാണ് ധാരണാനന്ദം. പണം ധാരാളം വരുമ്പോൾ ഇൻകം ടാക്സ് അതിൻ്റെ കൂടെ വരും. ധാരാളം പണം വന്നാൽ ഇതിൻ്റെ കൂടെ ഉള്ള. ഇതേപോലെ എത്രയോ ഉന്നത സ്ഥാനത്ത് എത്തുന്ന വ്യക്തികൾക്ക് അബദ്ധം പറ്റണു. അവരിത്രയും ഉന്നത സ്ഥാനത്തെത്തി. ഉന്നത സ്ഥാനത്ത് എത്തിയിരുന്നാലും അവർക്ക് പറ്റുന്നത് മുഴുവൻ അബദ്ധമാണ്. കാരണം ഇതിനെ ധരിച്ചിട്ടില്ല. ശ്രവണാനന്ദമുണ്ട്, അവരിങ്ങനെ എടുത്തു പറയും. സ്മരണാനന്ദമുണ്ട്. ധാരണാനന്ദം എന്ന് പറഞ്ഞാൽ അത് ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുക. നാമജപമൊക്കെ അങ്ങനെ ആയിരിക്കണം. നാമജപം, ഭജന പാടുന്നു, ശ്രവണാനന്ദം. അതിനുശേഷം വീട്ടിലെത്തിയാൽ കുറച്ച് നേരമൊക്കെ സ്മരിക്കൽ, സ്മരണാനന്ദം. ധാരണാനന്ദം എന്ന് പറഞ്ഞാൽ ആ ആനന്ദത്തിൻ്റെ മുകളിൽ ഒന്നുമില്ല. അത് തൂണിലും തുരുമ്പിലും ഒക്കെ ഒരു ശക്തി എന്നുള്ളത് അനുനിമിഷം നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ പേരാണ് ധാരണാനന്ദം. ആ ആനന്ദത്തിലേക്ക് വരണ്ടേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.